സർവകലാശാല കലോത്സവങ്ങൾ യൂത്ത് കോൺഗ്രസും കെ എസ് യുവും എം എസ് എഫും എസ് എഫ് ഐക്കാരെ മർദ്ദിക്കാനുള്ള വേദിയാക്കിയെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു പറഞ്ഞു. മണ്ണാർക്കാട്ടെ എസ് ഐ വാടക ഗുണ്ടയെ പോലെയാണ് പെരുമാറുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസ് മർദ്ദനത്തിലും യു ഡി എഫ് മർദ്ദനത്തിലും പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവരെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സുരേഷ് ബാബു.
S F I Ottapalam area secretary Abu ഫാസിലിനെ ഒരു പ്രകോപനവും ഇല്ലാതെയാണ് പട്ടികയും കമ്പിയും ഉപയോഗിച്ച് രണ്ട് കൈകളും തല്ലിയൊടിച്ചിരിക്കുന്നത്. കലോത്സവങ്ങളിൽ എം എസ് എഫിന്റെയും കെ എസ് യുവിന്റെയും വാടക ഗുണ്ടകൾ നടത്തുന്ന അക്രമങ്ങൾ സഹിക്കാവുന്നതിലപ്പുറവും എസ് എഫ് ഐ പ്രവർത്തകർ സഹിച്ചു. മണ്ണാർക്കാട്ടെ എസ് ഐ കൊട്ടേഷൻ സംഘത്തെ പോലെയാണ് എസ് എഫ് ഐ പ്രവർത്തകരോട് പെരുമാറുന്നത്. ഒരു പ്രകോപനവുമില്ലാതെയാണ് എസ് എഫ് ഐ പ്രവർത്തകരെ തിരഞ്ഞുപിടിച്ച് ആക്രമിച്ചിരിക്കുന്നത്. ഒരാളുടെ വിരലുകൾ അടിച്ചൊടിച്ചു. മറ്റൊരാളുടെ ദേഹത്ത് ലാത്തി കൊള്ളാൻ സ്ഥലം ബാക്കിയില്ല. അങ്ങേയറ്റം വരെ സഹിച്ചു. ഇത് തുടരാൻ കഴിയില്ല. ഇതിനെതിരെ അതേ രീതിയിൽ പ്രതികരിച്ചാൽ അത് താങ്ങാൻ കഴിയില്ലെന്നും സെക്രട്ടറി പറഞ്ഞു.
അബു ഫസലിനെ ഒരു കാരണവുമില്ലാതെ രാവിലെ കമ്പിവടിയും പട്ടികയും ഉപയോഗിച്ച് അടിച്ച് രണ്ട് കൈയും തല്ലി മുറിച്ചിരിക്കുകയാണ്. അപ്പോ എസ് എഫ് ഐയുടെ പ്രവർത്തകർ സഹിക്കാവുന്നതിനും അപ്പുറമാണ് ഇപ്പോ കലോത്സവങ്ങളിലും ക്യാമ്പസുകളിലും ഇത്തരം അക്രമങ്ങൾ കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും എം എസ് എഫിന്റെയും വാടക ഗുണ്ടകൾ നടത്തുന്ന ഈ അക്രമത്തിനെ സഹിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, മണ്ണാർക്കാട്ടിലെ ഒരു എസ് ഐ, അയാൾ എസ് ഐ ആവാൻ കൊള്ളുന്നവനല്ല. അവൻ തനി ഒരു വാടക ഗുണ്ടയെ പോലെ അല്ലെങ്കിൽ കൊട്ടേഷൻ ഗ്രൂപ്പിന്റെ അംഗത്തെ പോലെയാണ് എസ് എഫ് ഐയുടെ പ്രവർത്തകരോട് പെരുമാറിയിട്ടുള്ളത്. ഒരു പ്രകോപനവുമില്ലാതെ ചർച്ച നടത്തുന്നു. ചർച്ചയിൽ തമ്മിൽ തമ്മിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നു. പെട്ടെന്നാണ് എസ് ഐയുടെ നേതൃത്വത്തിൽ ക്യാമ്പിലെ പോലീസുകാരെ വെച്ച് എസ് എഫ് ഐയുടെ പ്രവർത്തകരെ തെരഞ്ഞു പിടിച്ചടിച്ചിട്ടുള്ളത്. എസ് എഫ് ഐക്കാരുടെ പ്രവർത്തകരെ, നേതാക്കളെ മാത്രമാണ് തെരഞ്ഞു പിടിച്ചടിച്ചിട്ടുള്ളത്. അപ്പൊ എസ് ഐ ഒരു ഗുണ്ടയെ പോലെയാണ് mannarkkad എസ് ഐ അജാസുദ്ദീൻ അജാസുദ്ദീൻ പെരുമാറിയിട്ടുള്ളത്. കേരളത്തിൽ എങ്ങനെയാണ് പോലീസ് നിയമം നടപ്പിലാക്കേണ്ടത് എന്നുള്ളത് പോലീസ് നയം ഈ കേരളത്തിൽ പിണറായി സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് വിരുദ്ധമായിട്ടാണ് മണ്ണാർക്കാട്ടിലെ എസ് ഐ അതിക്രൂരമായി കുട്ടികളെ, ഒരു പ്രകോപനവുമില്ലാതിരുന്ന കുട്ടികളെ ഏകപക്ഷീയമായി അടിച്ച് ഒരു S F I.
Mannarkkad rural service സഹകരണ bank, the pleasure of personal banking.